നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആണുങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ആ, പിന്നെ WhatsApp ഇൽ സ്റ്റാറ്റസിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വ്ളോഗർമാരല്ല, അവരെല്ലാ കണ്ടന്റും ചെയ്യും. ഞാൻ പറയുന്നത് സാധാരണക്കാരായ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ പുരുഷന്മാർ പോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും അവരുടെ വിജയം കാണിക്കാനും വിജയത്തിന് ഫേക്ക് ചെയ്യാൻ വേണ്ടി പലപ്പോഴും ചെയ്യുന്നത്. ഇപ്പോൾ സ്ത്രീകളോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവരുടെ ബ്യൂട്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ social media ഉപയോഗിക്കുക. അവരൊരു കല്യാണത്തിനോ പ്രോഗ്രാമിനോ പോയിട്ട് എടുത്തതിൽ ഏറ്റവും പെർഫെക്റ്റ് ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് മാത്രമേ അത് പോസ്റ്റ് ചെയ്യുള്ളൂ. ഇനി അല്ലെങ്കിൽ ആ, ഓരോ ദിവസം വേറെ വേറെ കോസ്റ്റ്യൂംസ്, ഓരോ ഡ്രസ്സുകൾ, ഇതൊക്കെ ആയിട്ട് അവരുടെ ബ്യൂട്ടിയാണ് അവർ കാണിക്കാൻ ശ്രമിക്കുക. ഇതിലെ കൗതുകം അതൊന്നുമല്ല. ആ, നേരത്തെ പറഞ്ഞ പോലെ വിജയം കാണിക്കാൻ ശ്രമിക്കുന്ന പുരുഷനും ആ, ബ്യൂട്ടി കാണിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീയും ഇവർ തമ്മിലാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ പിന്നെ അവർ വ്ളോഗർമാരായി മാറുകയും ആ വ്ളോഗിൽ കാണിക്കുന്നത് മുഴുവനും അവരുടെ കുടുംബം ഭയങ്കര സന്തോഷമെന്നുള്ളതാണ്. പക്ഷേ social media ഫേക്കാണ്, ഉറപ്പിച്ചോളൂ. ഇങ്ങനെ സന്തോഷം കാണിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര രസകരമായ ലൈഫാണെന്ന് കാണിക്കുന്നവരുടെയൊക്കെ ഇൻറ്റേർണൽ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്, അല്ലെങ്കിൽ അവർക്ക് ആ- ആ രീതിയിലുള്ള സന്തോഷമില്ല എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ടോട്ടൽ ലൈഫിന്റെ ഒരു ശതമാനം വരുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ പോസ്റ്റ് കണ്ടിട്ട് അവർ ഭയങ്കര രസകരമായ ജീവിതമാണ്, എനിക്കത്ര നല്ല ജീവിതം ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് ഫേക്കാണ്, അബദ്ധമാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. എന്നാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ Mujeeb, M T vlog. Be practical in your life.